അസ്സലാമലൈക്കും, നമസ്കാരം. കുറേ ആൾക്കാരുടെ കമന്റാണ്, അതുപോലെ തന്നെ കുറേ ആൾക്കാർ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. അതായത് വാവര് പള്ളിയത്തെ കാശെല്ലാം മുസ്ലിങ്ങൾ എടുത്തുകൊണ്ട് പോകുന്നു, അങ്ങനെ മുസ്ലിം പള്ളികൾക്ക് കൊടുക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. എന്തായാലും നമുക്ക് അതിന്റെ സത്യാവസ്ഥ ചോദിക്കാം. ഈ വാവര് പള്ളിയിൽ വരുന്ന കാശ് എവിടെ പോകുന്നു എന്നുള്ളത് ഓൾറെഡി ഞാൻ ചോദിച്ചു വെച്ചതാണ്, ഒന്ന് കേട്ടോളൂ കേട്ടോളൂ.
ശബരിമലയിലെ മതസൗഹാർദ്ദത്തിന്റെ ഏറ്റവും വലിയ അടയാളമാണ് അയ്യപ്പനും വാവരും തമ്മിലുള്ള ബന്ധം. ഇതിനെക്കുറിച്ചുള്ള ഐതിഹ്യവും അവിടെ അർപ്പിക്കുന്ന കാണിക്കയുടെ കാര്യവും താഴെ വിശദീകരിക്കുന്നു. അയ്യപ്പനും വാവരും തമ്മിലുള്ള ബന്ധം. ഐതിഹ്യങ്ങൾ പ്രകാരം വാവർ ഒരു മുസ്ലിം യോദ്ധാവായിരുന്നു. ചില കഥകളിൽ അദ്ദേഹം ഒരു കടൽ കൊള്ളക്കാരനായും പിന്നീട് അയ്യപ്പന്റെ സുഹൃത്തായതായും
അവിടെയും കൊള്ളക്കാരൻ ആയിക്കോട്ടെ
പറയപ്പെടുന്നു. പന്തളം രാജകുമാരനായ മണികണ്ഠൻ ayappan പുലിപ്പാല് തേടിപ്പോകുന്ന വഴിയിൽ വാവരുമായി യുദ്ധമുണ്ടായെന്നും വാവരുടെ വീര്യത്തിൽ സംപ്രീതനായ ayappan അദ്ദേഹത്തെ തന്റെ ഉറ്റ സുഹൃത്താക്കി മാറ്റിയെന്നുമാണ് വിശ്വാസം. ബന്ധം അവർ തമ്മിലുള്ളത് അടിയുറച്ച സുഹൃത് ബന്ധമാണ്. ശബരിമലയിൽ അയ്യപ്പനെ ദർശിക്കുന്നതിന് മുൻപ് വാവർ സ്വാമിയെ ദർശിക്കണം എന്നത് പ്രധാനമായ ഒരാചാരമാണ്. സന്ദേശം: ജാതിമത ചിന്തകൾക്കതീതമായി മനുഷ്യർ ഒന്നിച്ചു കഴിയണം എന്ന വലിയൊരു സന്ദേശമാണ് ഈ ബന്ധം നൽകുന്നത്. എന്തുകൊണ്ടാണ് അവിടെ കാശ് കാണിക്ക നൽകുന്നത്? വാവർ നടയിൽ ഭക്തർ നൽകുന്ന പ്രധാന വഴിപാട് കുരുമുളകാണ്. അതിനൊപ്പം തന്നെ പണവും കാണിക്കയായി സമർപ്പിക്കാറുണ്ട്. വാവർ ഒരു യോദ്ധാവായതുകൊണ്ട് അദ്ദേഹത്തോടുള്ള ബഹുമാന സൂചകമായും വിഘ്നങ്ങൾ നീങ്ങുന്നതിനും വേണ്ടിയാണ് ഭക്തർ അവിടെ പണം സമർപ്പിക്കുന്നത്. ആ കാശ് ആരാണ് കൈകാര്യം ചെയ്യുന്നത്? സന്നിധാനത്തിന് തൊട്ടടുത്തുള്ള വാവർ നടയിലെ കാണിക്ക കൈകാര്യം ചെയ്യുന്നതിനെക്കുറിച്ച് പലർക്കും തെറ്റിദ്ധാരണകളുണ്ട്. ഇതിന്റെ വസ്തുത ഇതാണ്. 1. വാവർ കുടുംബം. വാവരുടെ പിൻഗാമികളായി കരുതപ്പെടുന്ന ഒരു കുടുംബമാണ് വാവർ നടയിലെ കാര്യങ്ങൾ ചെയ്യുന്നത്. ഓരോ വർഷവും ശബരിമല സീസൺ സമയത്ത് ഈ കുടുംബത്തിലെ ഒരു പ്രതിനിധി സന്നിധാനത്തെ വാവർ നടയിലുണ്ടാകും. 2. വരുമാനം പങ്കിടൽ. മുമ്പ് വാവർ നടയിലെ കാണിക്കയുടെ ഒരു വിഹിതം ഈ കുടുംബത്തിന് ലഭിച്ചിരുന്നു.
ഒരു വീതം.
എന്നാൽ നിലവിൽ ഹൈക്കോടതിയുടെ ഉത്തരവുകൾ പ്രകാരം അവിടെ ലഭിക്കുന്ന കാണിക്കയുടെ ഭൂരിഭാഗവും തിരുവിതാംകൂർ ദേവസ്വം ബോർഡാണ് ശേഖരിക്കുന്നത്.
അതും പോയി.
മുസ്ലിം പള്ളിയും പങ്കാളിത്തവും. എരുമേലിയിലെ വാവർ പള്ളിയിലെ വരുമാനം അവിടുത്തെ മഹല്ല് കമ്മിറ്റിയാണ് കൈകാര്യം ചെയ്യുന്നത്. എന്നാൽ സന്നിധാനത്തെ ശബരിമലയിലെ വാവർ നട പൂർണ്ണമായും ദേവസ്വം ബോർഡിന്റെ മേൽനോട്ടത്തിലാണ്. ഹാരിസ്, സോഷ്യൽ മീഡിയയിൽ പലപ്പോഴും ശബരിമലയിലെ പണം പള്ളിക്ക് കൊടുക്കുന്നു, അല്ലെങ്കിൽ പള്ളിയിലെ പണം ക്ഷേത്രത്തിന് നൽകുന്നു എന്നൊക്കെയുള്ള തെറ്റായ വാർത്തകൾ വരാറുണ്ട്. എന്നാൽ സന്നിധാനത്തെ വാവർ നടയിലെ കാണിക്ക ദേവസ്വം ബോർഡ് തന്നെയാണ് പ്രധാനമായും കൈകാര്യം ചെയ്യുന്നത്. ഈ ചരിത്രവും വസ്തുതയും താങ്കളുടെ ഫോളോവേഴ്സിന് വലിയൊരു അറിവായിരിക്കും.
അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, കേട്ടല്ലോ, ഈ കാശ് ആരാ കൊണ്ടുപോകുന്നത്? എല്ലാം ദേവസ്വം ബോർഡ് തന്നെയാണ് കൊണ്ടുപോകുന്നത്. ഈ ദേവസ്വം ബോർഡ് കൈകാര്യം ചെയ്യുന്നതൊക്കെ ഇവിടുത്തെ ഏറ്റവും വലിയ ഈ മതത്തിൽ നിൽക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, കേട്ടല്ലോ, ഇനിയെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ ഈ വാവര് പള്ളിയത്തെ കാശൊക്കെ മുസ്ലിങ്ങൾ കൊണ്ടുപോവുകയാണ്, മുസ്ലിം പള്ളിക്ക് കൊണ്ടുപോകണമെന്നുള്ളത് കമൻറ്റിലോ അല്ലെങ്കിൽ പ്രസംഗിക്കുകയോ ചെയ്യാതിരിക്കുക. യഥാർത്ഥ ഒരു നല്ല മനുഷ്യനിക്ക് ചിന്തിക്കാനുള്ള ഒരു വീഡിയോസാണ് ഇത്. പിന്നെ നിങ്ങൾക്ക് കൂടുതൽ ഇത് സത്യമാണെന്ന് അറിയണമെങ്കിൽ, ഈ പറഞ്ഞത് സത്യമാണെന്ന് അറിയണമെങ്കിൽ നിങ്ങളൊരു വിവരാവകാശ കമ്മീഷന് പേപ്പർ കൊടുക്കുക, എന്നിട്ട് വിവരങ്ങൾ ചോദിക്കുക, എന്നിട്ട് മനസ്സിലാക്കുക, എന്നിട്ട് ആ ബുദ്ധിയിലുള്ള വർഗീയതയൊക്കെ ഒഴിവാക്കുക. പിന്നെ അവിടുത്തെ അയ്യപ്പനെ തൊഴാൻ വേണ്ടി പോകുന്ന ഭക്തർക്ക് വേണമെങ്കിൽ വാവര് പള്ളിയിലേക്ക് കയറാം. കയറണോ കയറണ്ട എന്നൊക്കെ തീരുമാനിക്കുന്നത് നിങ്ങളാണ്. അത് നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ആചാരങ്ങളാണ്. അത് വേണമെങ്കിൽ പാലിക്കാം. പക്ഷെ അതിന് വേണ്ടിയിട്ടും അതുമായി ബന്ധപ്പെട്ടിട്ട് മുസ്ലിങ്ങളുടെ നെഞ്ഞത്തോട്ട് ദയവ് ചെയ്ത് കയറല്ലേ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം.